സുന്ദരമായ മാംസം അവരെ കരങ്ങളിലുണ്ട്. ആട്ടിന്റെ ആടിന്റെ വേവിച്ച സുന്ദരമായ സുന്ദരമായ സുഭിക്ഷമായ നല്ല മാംസം ആ സമൂഹത്തിന്റെ കരങ്ങളിലുണ്ട്. ഹബീബായ തങ്ങളെയും സ്വഹാബത്തുൽ കിറാമിനെയും ആ ശ്രദ്ധയിലേക്ക് അവർ ക്ഷണിച്ചു വരുത്തുമ്പോ സുബ്ഹാനല്ലാഹ്, ഹബീബായ തങ്ങൾ ആ വിഭാഗത്തിലില്ല. മഹാൻ ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ തങ്ങൾ പറയാണ്, ഞാനും എന്റെ കൂട്ടത്തിലുള്ള പല ആളുകളും ഒരു ജനതന്റെ അരികിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ കയ്യിൽ നല്ല ആടിന്റെ സുഭിക്ഷമായ ഭക്ഷണമുണ്ട്. ആ ഭക്ഷണത്തിലേക്ക് ഞങ്ങളെ ക്ഷണിച്ചപ്പോ ഞങ്ങൾ ഒരാളും അതിലേക്ക് കടന്നു ചെന്നില്ല. നല്ല സുഭിക്ഷമായ ഭക്ഷണമാണ് പാകം ചെയ്ത് വെച്ചത്, നിങ്ങളൊന്ന് വരണേ, നിങ്ങളൊരു